തെന്മല കേന്ദ്രീകരിച്ച് വനം വകുപ്പിന് പുതിയ ആർആർടി അനുവദിക്കാൻ സർക്കാർ തീരുമാനം. രൂക്ഷമായ വന്യജീവി മനുഷ്യ സംഘർഷം ചെറുക്കുന്നതിനായിട്ടാണ് സംസ്ഥാനത്ത് പുതിയ 9 റാപ്പിഡ് റെസ്പോണ്ടിംഗ് സംഘങ്ങൾ കൂടി ആരംഭിക്കാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. ഇതിന്റെ ഭാഗമായി പുനലൂർ മണ്ഡലത്തിൽ തെന്മല കേന്ദ്രീകരിച്ചാകും വനംവകുപ്പ് പുതിയ ആർആർടി രൂപീകരിക്കുക. മലയോര മേഖലയിൽ അഞ്ചൽ കേന്ദ്രീകരിച്ച ഒരു ആർആർടി സംഘമാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, തെന്മല ഉൾപ്പെടെയുള്ള ഭാഗത്ത് വന്യജീവി ശല്യമുണ്ടായാലോ പാമ്പടക്കമുള്ള ജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയാലോ അഞ്ചലിൽ നിന്നും ആർആർടി സംഘം വരുന്നതുവരെ കാത്തിരിക്കേണ്ട അവസ്ഥയായിരുന്നു. വിളിക്കുന്ന വേളയിൽ ഈ ടീം മറ്റു പ്രദേശത്ത് എന്തെങ്കിലും പ്രവൃത്തികളിലാണെങ്കിൽ കൂടുതൽ താമസം നേരിടും. ഇത് പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങളിലേക്കും വരെ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, അടുത്തിടെയായി മലയോര മേഖല കേന്ദ്രീകരിച്ച് വന്യജീവി ശല്യം അതിരൂക്ഷമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്ത സ്ഥലം എംഎൽഎ പി.എ. സുപാൽ വനം വകുപ്പിന് നിവേദനം നൽകിയിരുന്നു. നവകേരള സദസ്സ് പുനലൂരെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എംഎൽഎ ഇക്കാര്യം എത്തിക്കുകയും ചെയ്തു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പുതിയ ആർആർടികൾ അനുവദിച്ചപ്പോൾ പുനലൂർ നിയോജക മണ്ഡലത്തിലെ തെന്മലയിലും അനുവദിക്കാൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചത്.
മേഖലകളിലെല്ലാം വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടിയന്തരമായി ഇത്തരം വന്യമൃഗ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ പ്രത്യേക ടീമുകളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതിനുവേണ്ടി ആർആർടികൾ അനുവദിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമ്മുടെ തെന്മല കേന്ദ്രീകരിച്ച് ഒരു ആർആർടി അനുവദിക്കണമെന്ന് നമ്മൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഗവൺമെന്റ് വന്ന സമയത്ത് മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. വനസദസ്സ് പുനലൂരിൽ വന്നപ്പോഴും മന്ത്രിയോട് ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ 9 ആർആർടികളാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിലൊന്ന് നമ്മുടെ തെന്മല കേന്ദ്രമാക്കിയുള്ള ആർആർടി ആണ്. അത് അനുവദിച്ച് വന്നതോടുകൂടി നമുക്ക് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലതുപോലെ വന്യമൃഗ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അവയെ തുരത്താൻ ഈ ആർആർടി സംവിധാനം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. തെന്മല ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ആർആർടിയുടെ പ്രവർത്തനം വേഗത്തിൽ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാരതീപുരത്ത് ഒരു ആർആർടിയുടെ പ്രവർത്തനം നമ്മൾ പിന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കെട്ടിട നിർമ്മാണമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി പൂർത്തീകരിക്കപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ മേഖലയിൽ, നമ്മുടേതൊരു വനമേഖല കൂടിയാണ്, 3 പഞ്ചായത്തുകൾ, 3 വനം ഡിവിഷൻ, അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സാഞ്ചുറി അടക്കം വരുന്ന ഒരു വലിയ മേഖലയാണ്. ഈ മേഖലയിലെ ജനങ്ങൾക്ക് കൂടുതൽ ആശ്വാസകരമായി ഈ ആർആർടികളുടെ പ്രവർത്തനം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
റാപ്പിഡ് സംഘത്തിനായി വാഹനം, ജീവനക്കാർ അടക്കമുള്ളവയ്ക്കാണ് ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത്. നാട്ടുവാർത്ത, പുനലൂർ.